നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിലെ ഫിത്നയെ തൊട്ട് കാവൽ തേടാതെ ഒരു നിസ്കാരത്തിനും സലാം വീട്ടിയിട്ടില്ല. മയ്യിത്ത് നിസ്കാരം ഒഴിച്ച് ഏത് ഫർദ് നിസ്കാരാണെങ്കിലും സുന്നത്ത് നിസ്കാരാണെങ്കിലും തറാവിയാണെങ്കിലും വിത്രാണെങ്കിലും സലാം വീട്ടുന്നതിന്റെ മുമ്പ് അഞ്ച് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഒരു നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടുന്നത് കറാഹത്താണ് എന്ന് ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും പലപ്പോഴും സുന്നത്ത് നിസ്കാരങ്ങളിൽ സലാത്തിൽ തീർക്കാറുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ട് സലാം വീട്ടാറുണ്ട്. എല്ലാ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അഞ്ച് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടിയിട്ടുണ്ട്. ആയിഷ ബീവി പറയുന്നു, അതേ ഖബറിന്റെ ശിക്ഷയെ പറ്റി തങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഒരു നിസ്കാരത്തിനും സലാം വീട്ടിയത് എനിക്കറിയില്ല.